ചില അപകടങ്ങൾ നമ്മൾ വിളിച്ചു വളർത്തുന്നതാണ് കേട്ടോ. ഇത് ഇയാൾ ഞാൻ കുറച്ച് നേരം നോക്കുമ്പോൾ ഇയാൾ അവിടുന്ന് തന്നെ ഈ വണ്ടി ഇത്രയും ലോഡ് മറിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും, ഈ വണ്ടി ഇത്രയും ലോഡ് മറിഞ്ഞിട്ട് അയാൾ വണ്ടി ഓടിക്കുകയാണ്. അവിടെ ഇയാൾക്ക് ഒതുക്കാൻ സ്ഥലം ഉണ്ടായിരുന്നു പാലത്തിന്റെ അടിയിൽ. ഇതൊന്ന് ആലോചിച്ച് നോക്കിയാൽ, ഈ വണ്ടി മറിയുമ്പോൾ ബാക്കി എത്രത്തോളം വണ്ടി ആക്സിഡന്റ് ആവും. ടി എൻ ആണ് വണ്ടി, ടി എൻ അമ്പത്തിരണ്ട് എഫ് എൺപത്തിരണ്ട് തൊണ്ണൂറ്റി ഒന്ന്. ഇത് ബാക്കിയുള്ള എത്ര ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു കൂടി ചിന്തിക്കണം. ഈ വണ്ടി അത്രയും ലോഡ് ചെരിഞ്ഞ് മറിഞ്ഞിട്ടാണ് എന്ത് ഈ വണ്ടി പോണത് കേട്ടോ. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ പാലത്തിന്റെ അടിയിൽ ഇയാൾക്ക് ഗ്യാപ്പ് ഉണ്ടായിരുന്നു, ഇയാൾക്ക് വണ്ടി ഒതുക്കാമായിരുന്നു. ആ, അതിന് യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഇയാൾക്ക് വണ്ടി ഒതുക്കായിരുന്നു. ഞാൻ കണ്ടത്, ഞാൻ തൊട്ട് ബാക്കിലുണ്ട്, ഞാനൊരു ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫോൺ ഓൾറെഡി ഞാൻ ഫ്രണ്ടിൽ വെക്കും, കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ലൊക്കേഷൻ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇയാൾ ചെയ്തിട്ടുള്ള പരിപാടിയാണ് എന്ത് ഈ കാണുന്നത്. ഈ വണ്ടിക്ക് അവിടെ ഒതുക്കായിരുന്നു, ഇയാളെ ഒതുക്കില്ല, ഇയാൾ ഇങ്ങനെ ഓടിച്ച് പോവുകയാണ്. ഇയാൾ എന്താ ഉദ്ദേശിക്കുന്നത് മനസ്സിലാണ്. വേറൊരു വണ്ടി ഓട്ടിക്കുമ്പോൾ എന്തായാലും ഇടിക്കും. ഇവിടെ ഇയാൾക്ക് ഒതുക്കാട്ടോ, ഇവിടെ ഇയാൾക്ക് സൈഡിൽ കയറി വണ്ടി ഒതുക്കായിരുന്നു, അവിടെ അയാൾ ചെയ്തില്ല, അയാൾ ഈ വണ്ടിയായിട്ട് പോവാണ്. അപ്പോൾ അപകടങ്ങൾ നമ്മളെന്താണ് വിളിച്ചു വരുത്തുകയാണ് നമ്മളെന്ത് അപകടങ്ങൾ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ചിന്തിക്കുക, കാരണം ഇത് ചെയ്യുന്നത് ഭയങ്കര റോങ് തന്നെ, ഭയങ്കര റോങ് ആണ്. എട്ടാം തീയതിയാണ് സമയം, ഏകദേശം ഒന്ന് മുപ്പത്തിയേഴ് സമയമായിട്ടുണ്ട് രാത്രി. ഇതൊന്ന് നോക്കി നിങ്ങൾ, എന്ത് ഇയാളൊക്കെ നമ്മൾ പറയുക? ഇത്രയും തെണ്ടിത്തരം ചെയ്യാൻ അയാൾക്ക് വണ്ടി ഒതുക്കാൻ സ്ഥലമില്ലാണ്ടല്ല. അയാൾ എന്താ ഉദ്ദേശിക്കണമെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുള്ളൂ. അയാൾ ഉറങ്ങിയിട്ടാണോ ഉറങ്ങാണ്ടാണോ എന്താ ചെയ്യുന്നത്?